മലയാള സിനിമയ്ക്ക് പിതാവല്ല, ഒരു മാതാവുമുണ്ട്. പക്ഷെ പിതാവിന്റെ പേരു മാത്രമേ നമ്മൾ കേൾക്കാറുള്ളൂ, ജെ സി ഡാനിയൽ. നമ്മൾ പറയാത്തൊരു മാതാവുണ്ട്, പി കെ റോസി. തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് നവംബർ ഏഴിന് പുറത്തിറങ്ങിയ ജെ സി ഡാനിയലിന്റെ വിഗതകുമാരനിലെ ആദ്യ നായിക മാത്രമല്ല, ദുരന്ത നായിക കൂടിയാണ് റോസി. സിനിമയിൽ ഒരു സവർണ യുവതിയായി വേഷമിട്ടതിന് സവർണ മേലാളന്മാർ റോസിയുടെ കൂരയ്ക്ക് തീ കൊടുത്തു. ജീവനും കൊണ്ട് റോസിക്കും കുടുംബത്തിനും തമിഴ്നാട്ടിലേക്ക് നാടുവിട്ടോടേണ്ടി വന്നു. നാഗർകോവിലെത്തി രാജമ്മ എന്ന പേരുമാറ്റി അവസാനം വരെയും തന്റെ സ്വത്തും പൂർണ്ണമായും മറച്ചുവെച്ച് റോസിക്ക് ജീവിക്കേണ്ടി വന്നു. മലയാള സിനിമയിലെ സ്ത്രീകൾക്കെതിരായ പീഡനത്തിന്റെയും ആക്രമണത്തിന്റെയും ചരിത്രം അവിടെ തുടങ്ങുന്നു. സ്ത്രീകളോട് മാന്യതയോടും ബഹുമാനത്തോടും തുല്യമായ വേതനത്തോടും പദവിയോടും പെരുമാറുന്ന ഒരു വേദിയല്ല അന്നും ഇന്നും മലയാള സിനിമ. ഉപയോഗിക്കാനും ദുരുപയോഗം ചെയ്യാനും വലിച്ചെറിയാനും ട്രോഫികളെ പോലെ നേടാനുമുള്ള ശരീരങ്ങളായിരുന്നു തിരശീലയിലെന്ന പോലെ അണിയറയിലെയും സ്ത്രീകളുടെ അവസ്ഥ. ആ അപമാനത്തിന്റെയും അടിച്ചമർത്തലിന്റെയും നിരാശാജനകമായ ആവർത്തനങ്ങളായിരുന്നു വിജയശ്രീ, ശോഭ, റാണി, പത്മിനി, സിൽക്ക് സ്മിത തുടങ്ങിയ മിന്നിത്തിളങ്ങിയ താരങ്ങളുടെ ആത്മഹത്യകൾ. മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ച് ദിവസങ്ങൾക്ക് ശേഷം തൂങ്ങി മരിച്ച ശോഭയുടെ ജീവിതമാണ് പിന്നീട് കെ ജി ജോർജിന്റെ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന സിനിമ. ആ സിനിമയും എന്നാൽ ശോഭയോട് നീതി പുലർത്തിയില്ലെന്ന വിമർശനമുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ അതുവരെ കേട്ടുകേൾവി പോലുമില്ലാത്തൊരു കുറ്റകൃത്യ പരീക്ഷണമായിരുന്നു അത്, കൊട്ടേഷൻ ബലാത്സംഗം. പിന്നാലെ മലയാള സിനിമയിലെ പെണ്ണഭിമാനം സംരക്ഷിക്കാൻ ഡബ്ല്യു സി സി പിറന്നു. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഡബ്ല്യു സി സിക്ക് നൽകിയ ഉറപ്പാണ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ സമിതി. പി കെ റോസി തൊട്ടുള്ള മുഴുവൻ അതിജീവിതകളുടെയും ജീവൻ വരെ ബലി നൽകിയ പോരാട്ടത്തിന്റെ ഫലമാണ് ഇന്ന് കേരളം വലിയ നടുക്കത്തോടെ ചർച്ച ചെയ്യുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. Biju Muthathi, Kairali News.